ഇതുവരെ നടന്നത് കേരള കൾച്ചറും ആയിരുന്നില്ല, കേരള മോഡലും ആയിരുന്നില്ല. അത് CPM കൾച്ചറായിരുന്നു, കോൺഗ്രസ് കൾച്ചറായിരുന്നു. CPM മോഡലായിരുന്നു, കോൺഗ്രസ് മോഡലായിരുന്നു. BJP മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ. ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം കിട്ടാൻ പറ്റൂ. അപ്പോ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു, 10 കൊല്ലം നിങ്ങൾ ഭരിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു, അവസരം തന്നു, നിങ്ങൾ ഭരിച്ചു.
ഇന്ത്യ ഉയർന്ന് ഉയർത്ത് കുതിച്ച് BJP മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ.
ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് അല്ല മുമ്പോട്ട് വെക്കേണ്ടത്.
ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം
നിങ്ങൾ 10 കൊല്ലം എന്ത് ചെയ്തു? പോലീസ് ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് സംസാരിക്കും.
കിട്ടാൻ പറ്റൂ. അപ്പോ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു, 10 കൊല്ലം നിങ്ങൾ ഭരിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു, അവസരം തന്നു, നിങ്ങൾ ഭരിച്ചു.
ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ കഴിയുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കും. ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം പെൻഷൻ കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കും.
ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് അല്ല മുമ്പോട്ട് വെക്കേണ്ടത്.
നിങ്ങളെ 10 കൊല്ലം സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടാവണം.
നിങ്ങൾ 10 കൊല്ലം എന്ത് ചെയ്തു?
എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ജനങ്ങളെ വിഡ്ഢിയാക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്.
പോലീസ് ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് സംസാരിക്കും. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ കഴിയുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കൂ.
അതൊന്ന്. രണ്ടാമത്തത്, ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടങ്ങിയ ഒരു ഇഷ്യൂ ആണെന്ന് ഞാൻ പറയുന്നു.
ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം പെൻഷൻ കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കൂ.
CPM ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും എന്താണ് വ്യത്യാസം?
നിങ്ങളുടെ 10 കൊല്ലം സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടാവണം.
ജനങ്ങൾക്ക് എന്താണ് അതിന്റെ ഗുണം കിട്ടുന്നത്?
എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ജനങ്ങളെ വെഡ്ഡിയാക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്.
ഈ GST വഴി നമുക്കൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം.
അതൊന്ന്.
GST 2016-ൽ പാർലമെന്റ് പാസ് ചെയ്തപ്പോൾ ഇതിന്റെ എതിരെ സംസാരിച്ച് ഒപ്പോസ് ചെയ്തത് CPM-ഉം കോൺഗ്രസ് ആയിരുന്നു.
രണ്ടാമത്തത്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടങ്ങിയ ഒരു ഇഷ്യൂ ആണെന്ന് ഞാൻ പറയുന്നു. CPM ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാൽ എന്താണ് വ്യത്യാസം, ജനങ്ങൾക്ക് എന്താണ് അതിന്റെ ഗുണം കിട്ടുന്നത്?
അവർ പറഞ്ഞത് ഗബ്ബർ സർവീസ് ടാക്സ് എന്ന് പറയും, ഗബ്ബർ സിംഗ് ടാക്സ്.
ഈ GST വഴി നമുക്കൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം.
അതിനെക്കുറിച്ച് ചെറിയ ബിസിനസ്സിൽ ഉള്ളില് ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടും അവരെ മിസ്ലീഡ് ചെയ്യാൻ നോക്കിയ കോൺഗ്രസ് പാർട്ടിയും CPM-ഉം ഇതിനെക്കുറിച്ച് ആരും മറന്നിട്ടില്ല.
GST 2016-ൽ പാർലമെന്റ് പാസ് ചെയ്തപ്പോൾ ഇതിന്റെ എതിരെ സംസാരിച്ച് ഒപ്പോസ് ചെയ്തത് CPM-ഉം കോൺഗ്രസുമായിരുന്നു.
2014-ൽ നരേന്ദ്രമോദിജി അന്ന് പറഞ്ഞു,
അവർ പറഞ്ഞത് ഗബ്ബർ സർവീസ് ടാക്സ് എന്ന് പറഞ്ഞു, ഗബ്ബർ സിംഗ് ടാക്സ്.
ഇന്ന് അദ്ദേഹം അത് ചെയ്ത് കാണിച്ചു. ഈ ടാക്സ് സെറ്റിൽ ആവുമ്പോൾ, കംപ്ലയൻസ് കൂടുതലാവുമ്പോൾ ബിസിനസിന് ഗുണം ചെയ്യും.
അതിനെക്കുറിച്ച് ചെറിയ ബിസിനസ്സിൽ ഉള്ളില് ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടും അവരെ മിസ്ലീഡ് ചെയ്യാൻ നോക്കിയ കോൺഗ്രസ് പാർട്ടിയും CPM ഇതിനെക്കുറിച്ച് ആരും മറന്നിട്ടില്ല.
ഒരു 5, 6, 7, 8 കൊല്ലം കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് കുറയും എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു, 2014.
2014 നരേന്ദ്രമോദിജി അന്ന് പറഞ്ഞു,
എന്നിട്ടും കോൺഗ്രസും CPM ഇത് ഗബ്ബർ സിംഗ് ടാക്സ് ആണെന്ന്, ഗബ്ബർ സിംഗ് ടാക്സ് ആണെന്ന് ജനങ്ങളെ
ഇന്ന് അദ്ദേഹം അത് ചെയ്ത് കാണിച്ചു. ഇന്ന് അദ്ദേഹം അത് ചെയ്ത് കാണിച്ചു.
ഈ
കൺഫ്യൂസ് ചെയ്യാനും ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കി.
സെറ്റിലാവുമ്പോൾ, കംപ്ലയൻസ്
ടാക്സ്
ഇന്നെന്താണ് സ്ഥിതി?
കൂടുതലാവുമ്പോൾ, കംപ്ലയൻസ് കൂടുതലാവുമ്പോൾ
ബിസിനസിന് ഗുണം ചെയ്യും,
10 കൊല്ലം അധ്വാനിച്ച്
ഒരു 5, 6, 7, 8
ബിസിനസിന് ഗുണം ചെയ്യും.
ഇക്കോണമീനെ ഈ ലെവലിൽ കൊണ്ടുവന്ന്
കൊല്ലം കഴിഞ്ഞാൽ, ഒരു 5,
ഇതിന്റെ റേറ്റ്
ഫിസ്ക്കൽ
6, 7, 8 കൊല്ലം കഴിഞ്ഞാൽ
കുറയും,
ഡെഫിസിറ്റിനെ
അദ്ദേഹം അന്ന് പറഞ്ഞു 2014
ഇതിന്റെ റേറ്റ് കുറയും.
കമ്മിയാക്കി
എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു 2014.
എന്നിട്ടും
ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായ ഒരു സർക്കാരാണ്
CPM ഇത് ഗബ്ബർ സിംഗ് ടാക്സ്, കോൺഗ്രസും CPM ഇത് ഗബ്ബർ സിംഗ് ടാക്സ് ആണ്
ജനങ്ങളെ
ഇൻകം ടാക്സ് എക്സംഷൻ, 12 ലക്ഷത്തിന്റെ ഇൻകം ടാക്സ് എക്സംഷൻ കൊടുക്കുന്ന ഒരു സർക്കാർ.
കൺഫ്യൂസ് ചെയ്യാനും ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കി, കൺഫ്യൂസ് ചെയ്യാനും ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കി. ഇന്നെന്താണ് കൊല്ലം അധ്വാനിച്ച് 10 കൊല്ലം കൊണ്ടുവന്ന് ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ കൊണ്ടുവന്ന് fiscal ഡെഫിസിറ്റിനെ
മരുന്നും ഭക്ഷണത്തില് 0% GST, സാധാരണക്കാരുടെ എസെൻഷ്യൽ കമോഡിറ്റീസിന് 5% GST കൊണ്ടുവന്ന് മുമ്പോട്ട് വെക്കുന്നത്.
ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായി സർക്കാരാണ്.
അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് രാഹുൽ ഗാന്ധിക്ക് ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനെ കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണോ?
ഹിസ്റ്ററിയിൽ ആദ്യമായ സർക്കാരാണ് 12 ലക്ഷം ഇൻകം ടാക്സ് എക്സംഷൻ 12 ലക്ഷത്തിന് ഇൻകം ടാക്സ് എക്സംഷൻ കൊടുക്കുന്ന ഒരു സർക്കാർ.
ആരാണ്
മരുന്നും ഭക്ഷണത്തിൽ 0% GST, സാധാരണക്കാരുടെ എസെൻഷ്യൽ കമോഡിറ്റീസിന് 5% GST കൊണ്ടുവന്ന് മുമ്പോട്ട് വെക്കുന്നത്. അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് രാഹുൽ ഗാന്ധിക്ക് ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവണം. ആരാണ് ഇക്കോണമീനെ എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി ട്രാൻസ്ഫോം ചെയ്തത്? എന്നിട്ട് അതേസമയം ഇൻകം ടാക്സ് റിലീഫ് കൊടുക്കുമ്പോൾ, GST കമ്മിയാക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ എന്താണ് സ്ഥിതി? ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നമ്മുടെ കേരളത്തിലാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, ഓഫീസ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സാ പറഞ്ഞത്. ഈ വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്കും സാധാരണക്കാർക്കൊരു ഇൻഡയറക്ട് ടാക്സ് ആണ്. അവരാണ് അതിൻ്റെ ഒരു ബർഡൻ സഹിക്കുന്നത്. അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ പറയുന്നു, രാഹുൽ ഗാന്ധിയോട് പറയുന്നു, നിങ്ങൾ വേണ്ടാത്ത ഇഷ്യൂസും വോട്ട് ചോരിയും BJP കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറും ഇതിനെക്കുറിച്ചൊന്നും ജനങ്ങളെ പറഞ്ഞ് വിഡ്ഢിയാക്കാൻ നോക്കരുത്. ആര് ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുത്തപ്പോൾ ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്, ആരാണ് അധ്വാനിച്ചത്, ആരാണ് അവർക്ക് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നത്, ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് കാർഡ് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു മുഖ്യമന്ത്രിയോട്, മുമ്പോട്ട് വെക്കൂ. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ. വെറുതെ അയ്യപ്പ സംഗമവും വേണ്ടാത്ത ഇഷ്യൂസിലെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്. ഈ എലക്ഷൻ വികസനത്തിനെ കുറിച്ചായിരിക്കും, തദ്ദേശ തെരഞ്ഞെടുപ്പും അസംബ്ലി എലക്ഷൻ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാവണം, ഫാക്ട് ഉണ്ടാവണം, ട്രാക്ക് റെക്കോർഡ് ഉണ്ടാവണം. നരേന്ദ്രമോദിജി ചെയ്ത കാര്യങ്ങളും മറ്റേ BJP സംസ്ഥാനത്തിൽ നടക്കുന്ന ഡെവലപ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കും, തെളിവ് മുമ്പോട്ട് വയ്ക്കും. ഈ GST, income tax റിലീഫും ഇവിടെ നടക്കുന്ന വിലക്കയറ്റവും ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ജനങ്ങളിൽ ഈ സത്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഇതാണ് പറയാനുള്ളത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
GST കുറച്ചതിന്റെ ഗുണം മറ്റുള്ള സാധാരണ ആൾക്കാർ ലഭിക്കാതിരിക്കാനാണെന്നുള്ള ഒരു വിമർശനമാണ് വരുന്നത്. സംസ്ഥാനത്ത് ബിൽ അടക്കമുള്ള വിലവർധന ഉണ്ടാവുന്നു. ഇവിടെ അതിനനുസരിച്ചുള്ള ടാക്സ് കൂട്ടുന്നുണ്ട്.
അല്ല
GST പോളിസിയുടെ ഗുണം സാധാരണക്കാർ ലഭ്യമാക്കുന്നില്ല.
അല്ല, നോക്കൂ, ഇന്ത്യ രാജ്യത്തിൽ GSTന്റെ ഗുണം എല്ലാവർക്കും കിട്ടും. പക്ഷേ നമ്മുടെ ഈ സംസ്ഥാനത്തിൽ GST കമ്മിയാവുമ്പോൾ ഇവിടെ വിലക്കയറ്റം കൂടും. നിങ്ങൾ ചോദിക്കണം, ഇവിടെ എല്ലാ ഫുഡ് കൊമോഡിറ്റിയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നു. ഇവിടുത്തെ ഡീസലും പെട്രോളിന്റെ എക്സൈസ് ഡ്യൂട്ടി കമ്മിയാക്കാൻ സർക്കാർ തയ്യാറല്ല. അപ്പോൾ വിലക്കയറ്റം കൂടുമ്പോൾ ഈ GSTന്റെ ഗുണം ഇവിടെ കിട്ടില്ല. ഈ വിലക്കയറ്റം ഇവരുടെ ഒരു ഫ്രോഡ് ഇക്കണോമിക് പോളിസീസും ഒരു ഷോർട്ട് സൈറ്റഡ് ഗവർണൻസും കഴിവില്ലായ്മ. ഞാൻ ഈ നമ്മളെ തിരുവനന്തപുരത്ത് ഒരു കർഷക സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ആരോ എന്നോട് പറഞ്ഞു, CPM-ന്റെ ഒരു മന്ത്രി പറയുന്നു ഞങ്ങൾക്ക് എന്തിനാണ് ഇവിടെ കൃഷി, ആവശ്യമില്ല, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ വിചാരിക്കുന്നവർക്ക് എന്താണ് നമ്മൾ പറയേണ്ടത്? കഴിവില്ലായ്മയാണോ, വിഡ്ഢിത്തരമാണോ? അവർക്ക് ജനങ്ങൾ കഷ്ടങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു ഒരു പിന്നെ എന്താണ് ഒരു എന്താണ് താല്പര്യമില്ല എന്നാണോ? അപ്പോൾ ഇതൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന, ഇതെല്ലാം ഇക്കോണമി ഗവർണൻസ് എല്ലാം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. 5 കൊല്ലം ഒരു ഗവൺമെന്റിന് ഒരു അവസരം കൊടുക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നതാണ് ഈ ഗവൺമെന്റ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കും, ഞങ്ങൾക്ക് വേണ്ടി നല്ല പോളിസീസും പദ്ധതികളും ഗവർണൻസ് നന്നാവും, ഞങ്ങളെ വിലയെല്ലാം കമ്മിയാവും. ഇതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കേരള കൾച്ചറിന്റെ കസ്റ്റോഡിയന് ആരാക്കിയത്? അത് ജനങ്ങൾ തീരുമാനിക്കും. അതിന് ഒരു CPM-ന്റെ മുഖ്യമന്ത്രി ഒന്നും ആവശ്യമില്ല.
ഈ സർക്കാരിന്റെ GST വഴി ഉണ്ടാകുന്ന നികുതിയിലുണ്ടാകുന്ന കുറവ് ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ല, അത് നോക്കൂ, ഇതെല്ലാം ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് കൺസംഷൻ ഇക്കോണമീൻ്റെ ഇക്കണോമിക് മോഡലിംഗ് അല്ലേ? വില കുറയുമ്പോൾ കൺസംഷൻ കൂടും. ഇതിൽ ഞാൻ ആരെയും കൺഫ്യൂസ് ചെയ്യാൻ പറയുന്നില്ല. ഇക്കണോമിക് തിങ്കിങ്ങിൽ ഇൻവെസ്റ്റ്മെന്റ് ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്, കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്. കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തിന് ഇക്കോണമി ഒരു ലെവലിൽ എത്തണം, ഇക്കോണമി ഒരു സ്ട്രെങ്ത് ഉണ്ടാവണം. അതാണ് കഴിഞ്ഞ 10-11 കൊല്ലം നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇത് എല്ലാവരും മറന്നോന്നറിയില്ല. UPAന്റെ കാലത്ത് ലാസ്റ്റ് 6 ഇയേഴ്സ്, UPAന്റെ ലാസ്റ്റ് 6 ഇയർ 24 ക്വാർട്ടർ വിലക്കയറ്റം എല്ലാ ക്വാർട്ടറിൽ കൂടുന്ന ഒരു സ്ഥിതിയായിരുന്നു. 15 ക്വാർട്ടറിൽ ഗ്രോത്ത് ഡിക്ലൈൻ ആയിരുന്നു. ആര്? UPA ഭരിച്ചപ്പോ സമയത്ത്. ഇതാരും മറന്നിട്ടില്ലേ? ആ ഒരു കുഴിന്നാണ് നരേന്ദ്രമോദിജി 2014-ന് ഇതുവരെ കൊണ്ടുവച്ചിരിക്കുന്നത് ഇക്കോണമിനെ. ഇൻകം ടാക്സ് എക്സംഷൻ 12 ലക്ഷം വരെ ഇത് ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ ഇത് ഉണ്ടായിട്ടില്ല. 0% GST, 5% GST എസെൻഷ്യലും മരുന്നും ഭക്ഷണത്തിനും. ഇതൊരു വലിയൊരു മാറ്റമല്ലേ? എന്നിട്ട് ഇത് ആരാണിത് ചെയ്തത്? ഇന്ത്യന്റെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ BJPയും NDAക്ക് വോട്ട് കൊടുത്ത ജനങ്ങളാണ് ഈ മാറ്റം കൊണ്ടുവന്നത്. എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു BJPക്ക് എല്ലാ വോട്ടും പോകുന്നത് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന്. ഈ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?
ഈ നികുതി
ആ സമയമെല്ലാം കഴിഞ്ഞു.
വരുമാനത്തിലെ കുറവിന് പകരമായിട്ട് സർക്കാർ സെസ് ഏർപ്പെടുത്തുകയാണെങ്കിൽ BJP എതിർക്കുമോ?
അല്ല, അത് GST council ഉണ്ടല്ലോ. അതിൽ GST council ഒരു ഫെഡറൽ കൗൺസിൽ അല്ലേ? അതിൽ സ്റ്റേറ്റ് ഫൈനാൻസ് മിനിസ്റ്ററും ഉണ്ട്, നമ്മുടെ രാജ്യത്തെ ഫൈനാൻസ് മിനിസ്റ്റർ. അവർ തീരുമാനിക്കും അത് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. ഞാൻ കുറച്ചൊരു എക്കണോമിക് തിങ്കിങ് പഠിച്ച ഒരാളാണ്. എൻ്റെ ഒരു ആൻറ്റിസിപ്പേഷൻ അങ്ങനെ ഒരു ഷോർട്ട് ഫോൾ ഉണ്ടാവില്ല. കാരണം റേറ്റ്സ് കുറയുമ്പോൾ കൺസംഷൻ കൂടും, അഫോർഡബിലിറ്റി കൂടുമ്പോൾ കൺസംഷൻ കൂടും. അതാണ് അതിൻ്റെ ഒരു ഗ്രാഫ്. എക്കണോമെട്രിക്സിൽ ഒരു ഗ്രാഫുണ്ട്, അഫോർഡബിലിറ്റി ആൻഡ് ഗ്രോത്ത്. അത് നമ്മൾ കാണും. അതില്ലെങ്കിൽ അത് GST council അത് തീരുമാനിക്കും അതിൻ്റെ എന്താണ് പരിഹാരം.
അതല്ല, സംസ്ഥാന സർക്കാർ അധിക വരുമാനത്തിന് വേണ്ടി അഡീഷണൽ സെസ് ഏർപ്പെടുത്തുകയാണെങ്കിൽ BJP എതിർക്കുമോ?
അല്ല, നോക്ക്, അത് അവർ ചെയ്യട്ടെ. ഞാനെന്തിനാ ഇന്ന് പറയുന്നു? അവരെ കഴിവില്ലായ്മേനെ കുറിച്ച് കടം വാങ്ങുന്നു, 5.5 ലക്ഷം കോടീൻ്റെ കടം തലയിൽ വെച്ച് പോകുന്നല്ലേ ഇവർ സർക്കാർ. അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. നോക്കൂ, സെസ്സാണോ കടമാണോ ഇതെല്ലാം അവർ ചെയ്യുന്നത് എന്താണ്? പുതിയ തലമുറേൻ്റെ തലയിൽ ഇത് വെച്ച് പോകുന്നു അവരുടെ രാഷ്ട്രീയം. എന്നിട്ടാണ് പറയുന്നത് BJPക്ക് കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന്. അപ്പൊ 5.5 ലക്ഷം കോടി കേരള കൾച്ചറാണോ? അല്ല, അത് CPM കൾച്ചറാണ്. ഓ
വില കുറയുന്നെന്നുള്ളത് ഉറപ്പാക്കാനായിട്ട് എന്തെങ്കിലും സംവിധാനങ്ങൾ എന്തായിരിക്കും സ്വീകരിക്കുക?
അല്ല, ഇത് അത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത്? വിലക്കയറ്റം അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ? ഇവിടെ കർഷക മേഖലയിൽ എല്ലാവരും തകർത്തി ഫുഡെല്ലാം ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം അവർ ചെയ്യുമ്പോൾ അത് അവരല്ലേ അതിൻ്റെ പരിഹാരം തീരുമാനിക്കേണ്ടത്?
ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്നുള്ള നിലയിൽ BJP അതിനെന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാൻ തയ്യാറാവുമോ?
എന്തോ
ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്നുള്ള നിലയിൽ ഈ
കയറ്റം തടയാനായിട്ട് BJP എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കുക സർക്കാരിന്?
ഓ, അത് ഞങ്ങൾ കൊടുത്താൽ അവർ അത് പിന്നെ അതിന് കുറേ വലിയ ലിസ്റ്റ് ഉണ്ട്, അത് വായിക്കും അവർ. അവർ കേരള കൾച്ചറും CPM കൾച്ചറും എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകും, അത്രേ ഉള്ളൂ.
ഈ കേന്ദ്ര സർക്കാരിന്
ലോകോ കഴിവില്ലായ്മ എന്ന് ഞാൻ തീരുമാനിച്ചു. ഇവർക്ക് ഒന്നും ചെയ്യണ്ടെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. 10 കൊല്ലം മുമ്പ് ചെയ്താ. അവർക്കൊരു നോട്ട് കൊടുത്താലോ അവർ വായിക്കുന്നത് എന്താണ്? കാൾ മാർക്സിന്റെ ദാസ് ക്യാപിറ്റലല്ലേ വായിക്കുന്നത്? ഞങ്ങൾ അതൊന്നും വായിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ practical, pragmatic, people centric politics ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങൾ കൊടുത്താൽ അവർക്ക് വായിക്കോ വായിക്കില്ലെന്ന് എനിക്കറിയില്ല. ആ,
ഈ GSTയിലെ കുറവ് ആയിട്ട് ബന്ധപ്പെട്ട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഗുണകരമാണ് കേരളത്തിൽ.
കേന്ദ്രത്തിന് കുംഭമേള തണുപ്പാണോ
അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ചെയ്യേണ്ടതല്ല ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ വികസിത കേരളം അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളൊരു ഐഡിയോളജി, ഞങ്ങളുടെ കാഴ്ചപ്പാട് ഞങ്ങൾ ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അപ്പോൾ അത് ജനങ്ങൾ തീരുമാനിക്കും, നിങ്ങളും തീരുമാനിക്കും ആരാണ് ജയിക്കാൻ പോകുന്നത്, ആർക്കാണ് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ പോകുന്നത്. അത് ഞാൻ പറയുന്നില്ല ഒന്നും.
രാജീവ്ജി, കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു പരാതി പോയി ഇന്നലൊക്കെ ഇങ്ങനെ പലരും വന്നിരുന്നു. അതായത് പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം സംസ്ഥാന കമ്മിറ്റിയുടെ ചെലവ് 2 കോടിയിലൊക്കെ മുകളിൽ പോയത്, നേരത്തെ ഉണ്ടായ പ്രസിഡന്റ് സുരേന്ദ്രനെ സംബന്ധിച്ച് 35 ലക്ഷമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പരാതി ഉണ്ടോ? ശരിയാണോ അങ്ങനെ കേന്ദ്ര കമ്മിറ്റി?
അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ തന്നെ പറയുന്നു, ഇത് ജഡ്ജ് ജൂറിയും എല്ലാം നിങ്ങളാണെന്ന് നിങ്ങൾ തന്നെ അത് ആൻസർ ചെയ്യണം. എനിക്കങ്ങനെ ഒരു പരാതി ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്കതൊരു ഇഷ്യൂ അല്ല. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ട്രാൻസ്പെറൻ്റ്ലി ചെയ്യുന്നു. ഞങ്ങളുടെ പാർട്ടി അങ്ങനെയാണ്, അത് സെൻട്രൽ പാർട്ടി അങ്ങനെയാണ്, സ്റ്റേറ്റ് പാർട്ടി അങ്ങനെയാണ്.
ചെലവ് കൂടിയിട്ടുണ്ടോ ഇപ്പോ? ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ പ്രസിഡന്റിന്റെ നിരവധി പരിപാടികളൊക്കെ വരികയാണ്.
അത് ഞാൻ എൻ്റെ കാൽക്കുലേറ്ററിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അല്ല, അത് ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഞാൻ ചോദിച്ചാൽ കണ്ടുപിടിച്ച് പറയാം.
കേന്ദ്ര സർക്കാരിന് കുംഭമേള
അല്ല നോക്കൂ, ഇതെല്ലാം ഒരു എന്തൊരു ഇഷ്യൂ ആണെന്ന് നിങ്ങൾ എലക്ഷൻ്റെ 3 മാസം മുമ്പ് ഓരോരോ എല്ലാ ഇതിൽ കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു സങ്കടം.
അല്ല, ഇത് നമ്മളൊരു വിഷയമുണ്ടല്ലോ, പാർട്ടിയുടെ കാര്യമാണ്, ഇന്നർ പാർട്ടി കാര്യം.
അല്ല, വിഷയം ആവണ്ട.
പക്ഷെ അതൊരു പരാതി പോകുമ്പോഴാണ്
അല്ല അല്ല അല്ല, ഇന്നർ പാർട്ടി കാര്യമല്ല, ഇത് ആരുടെ കാര്യമല്ല, ഇതൊരു ഇമാജിനറി.
അതൊരു കേന്ദ്രത്തിനൊരു പരാതി പോകുമ്പോഴാണ് ഞങ്ങളത് ചോദ്യം ഉന്നയിക്കുന്നത്, അത്രയേ ഉള്ളൂ.
അല്ല നോക്കൂ, ഞാൻ മീഡിയനെ കുറിച്ച് കുറച്ച് അറിയുന്ന ആളാണ്. ഈ ക്ലിക്ക് ബേറ്റിങ്ങും എല്ലാം ആവശ്യമില്ല. അത് നിങ്ങൾ അടുത്ത എലക്ഷൻ കഴിഞ്ഞൊരു 10 കൊല്ലം നിങ്ങൾ ചെയ്തോളൂ. എലക്ഷൻ്റെ സമയത്ത് പ്രധാനപ്പെട്ട ഇഷ്യൂസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക, അത് ഞങ്ങളെല്ലാവരും ഒരു ഉത്തരവാദിത്വമാണ്. അതൊരു നമ്മുടെ കടുമയായിട്ട് കാണണം. ഈ ഹ്യൂമറും ട്രാജഡിയും ഡ്രാമയും എല്ലാം കുറച്ച് ചെയ്തോളൂ, അത് വേറെ ഷോയിൽ ചെയ്തോളൂ, ന്യൂസിൽ തന്നെ വേണ്ടല്ലോ. അത്
കേന്ദ്ര സർക്കാരിന് കുംഭമേള
ആ ജനങ്ങളെ ബാധിക്കുന്ന ഇഷ്യൂ കുറിച്ച് പറയൂ. അതിനെക്കുറിച്ച് പരാതി എത്ര കിട്ടി, നിങ്ങളെ ഹെൽപ്പ് ഡെസ്കിൽ എത്ര എൻറോൾമെന്റ് വന്നു, അതിനെക്കുറിച്ച് എത്ര ഡീറ്റെയിൽ തരാൻ തയ്യാറാണ് ഞാൻ.
ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. പക്ഷേ ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് അത് ഉരുകിപ്പോയി കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നത്.
നോക്കൂ, ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ പ്രസ് കോൺഫറൻസ് തിരുവനന്തപുരത്ത് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? ഇതൊരു നാടകമാണ്, ഇത് അവരുടെ ഒരു ഡെസ്പറേഷനാണ്. കാരണം 10 കൊല്ലം ഈ അയ്യപ്പത്തിനെതിരെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഇന്ന് ഈ 4 മാസം മുമ്പേ ഓരോരോ ഡ്രാമ ചെയ്യുമ്പോൾ അത് ഡ്രാമ ആയിട്ട് തന്നെ കാണണമെന്നാണ് ഞാൻ അന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഞങ്ങൾ അന്ന് പറഞ്ഞു സ്റ്റാലിൻ ഇവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. അത് മാത്രം ഞങ്ങൾ പറഞ്ഞത്. അത് സ്റ്റാലിൻ അത് കേട്ടപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു.
സ്റ്റാലിൻ വരാത്തതുകൊണ്ട് പരിപാടി പങ്കെടുക്കുമോ?
അല്ല, എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. എന്നെ ആര് ഇൻവൈറ്റ് ചെയ്യാണ്ട് ഞാൻ എങ്ങനെ പോകുന്നു? എന്നോട് അന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ എൻ്റെ അല്ല, അത് ക്ഷണിക്കട്ടെ, ആദ്യം ക്ഷണിക്കട്ടെ.
ക്ഷണിച്ചാൽ പോയേ.
ഇത് അയ്യപ്പ സംഗമത്തിലെ ഇഷ്യൂ അല്ല, ശബരിമലയിലെ സ്വർണ്ണപ്പാളി ചെന്നൈക്ക് കൊണ്ടുപോയത് ആ
അല്ല, ഞാൻ പറയാം, അവിടെ നടക്കുന്ന കൺഫ്യൂഷനെ കുറിച്ച് ഞാനൊരു റെസ്പോൺസ് തരിക, അത്രേ ഉള്ളൂ. അവിടെ എന്തെല്ലാം നടക്കുന്നത് എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
പ്രസിഡന്റ്, ഒരു കാര്യം, ഇന്നലെ ആണെങ്കിൽ ഒരു മീറ്റിംഗ് നടന്നായിരുന്നല്ലോ, ഔട്ട്റീച്ച് സെല്ലിന്റെ ഒരു മീറ്റിംഗ്.
ഓ,
അത് ക്രിസ്ത്യൻ
അതിനു മുമ്പ് ഇവിടെ ഒരു ചോദ്യം കുറേ നേരം ചോദിക്കണം.
ഞാൻ പറ നിങ്ങൾ ചോദിച്ചു.
സാർ, കേന്ദ്ര സർക്കാർ കുംഭമേള നടത്താമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ അയ്യപ്പ സംഗമം നടത്താൻ പറ്റില്ല എന്നാണ് ഹൈക്കോടതി.
അല്ല, അത് ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യം അവർ തീരുമാനിക്കട്ടെ, ഇത് സർക്കാരാണ് നടത്തുന്നത്, ദേവസ്വം ബോർഡാ. അത് അവിടെ തന്നെ ഒരു കൺഫ്യൂഷൻ അവർ തമ്മിലുണ്ട്. അത് തീരുമാനിക്കട്ടെ, പിന്നെ അതിൻ്റെ ആൻസർ ഞാൻ തരാം.
ദേവസ്വം ബോർഡ്
പിന്നെ കുംഭമേള എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസികളുടെ ഒരു എല്ലാ എത്ര കൊല്ലം നടക്കുന്ന ഒരു കാര്യമാണ്. ഇതല്ലല്ലോ, ഇത് കാശ് പിരിക്കാനും ഒരു പ്രീ എലക്ഷൻ ഒരു നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മാറ്റാൻ പോകുന്നില്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു.
രാജീവ്, ഹൈക്കോടതിയാണ് ചോദിച്ചത് കുംഭമേള നടത്താമെങ്കിൽ എന്തുകൊണ്ട് അയ്യപ്പ സംഗമം നടത്തിക്കൂടാ?
അല്ല, അത് അവര് ആൻസർ ചെയ്യട്ടെ. എന്നോട് ചോദിച്ചില്ലല്ലോ, എന്നോട് ചോദിച്ചില്ലല്ലോ.
ഹൈക്കോടതിയല്ല പറഞ്ഞത്, അങ്ങോട്ടാ പറഞ്ഞത്.
ആ,
ഹൈക്കോടതിയല്ല പറഞ്ഞത്, അത് സർക്കാരിന്റെ വക്കീൽ അങ്ങോട്ടാ പറഞ്ഞത്.
അങ്ങോട്ട് വക്കീൽ അങ്ങോട്ട്
സർക്കാരിന്റെ അറ്റോർണി ജനറൽ ആണ് പറഞ്ഞത്.
ഹൈക്കോടതി റിപ്പീറ്റ് ചെയ്തു.
ഇല്ല.
അല്ല, അങ്ങനെ റിപ്പീറ്റ് ചെയ്തില്ല.
ഞാൻ ചോദിച്ചത്, ഇന്നലെ നമ്മളൊരു മീറ്റിംഗ് നടത്തിയായിരുന്നല്ലോ ഔട്ട്റീച്ച് സെല്ലിന്റെ.
ഓ,
അതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്? ഇന്നലെ ക്രൈസ്തവ സഭകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, BJPക്കാരായിട്ടുള്ള ആളുകൾ, പുറത്തുള്ള ആളുകളുടെ പഠന ക്ലാസ് ഒക്കെയാണെന്ന് കേട്ടത്. എന്താണ് അതിന്റെ ഒരു പ്രവർത്തന രീതി, എങ്ങനെയാണ്?
ഇല്ല, അങ്ങനെയൊന്നല്ല. പഠന ക്ലാസ് ഒന്നും അങ്ങനെ കാണരുത്. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അത് കുറച്ച് മാസം മുമ്പ് ഈ വികസിത കേരളം വികസനം എന്നൊരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഞാൻ അത് മാർച്ച് 26-ാം തീയതി പറഞ്ഞ കാര്യമാണ്. എല്ലാ വീട്ടിലും കയറി ഈ വികസന സന്ദേശം ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എത്തിപ്പിക്കും. അതിന് വേറെ വേറെ സമുദായത്തിൽ വേറെ വേറെ ടീമായിട്ട് ഞങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഇന്നലെ നടന്നത്. അതുകൊണ്ട് അതിന് വലിയൊരു കോൺസ്പിറസിയോ പഠന ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല.
ബാക്കി ഇന്ന് നടക്കുന്നില്ല. അല്ല, ഇന്ന് ബാക്കി നടക്കുന്നുണ്ടോ?
അത് അവരുടെ
ഇന്ന് ബാക്കി നടക്കുന്നുണ്ട്.
ഇന്നും നടക്കുന്നുണ്ട്.
ഇന്ന് നിങ്ങൾ ഇന്ന് വരാത്ത
ഇന്നലെ യുവമോർച്ചന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, യൂത്തിന്റെ ഔട്ട്റീച്ചിന് വേണ്ടി.
ഇന്നിപ്പോ OBC ഉണ്ട്, SC ഉണ്ട്, SC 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 ഉണ്ട്, SC ST എല്ലാം ഉണ്ട്.
ഇന്ന് OBC Morcha, Mahila Morcha, ഇവരെല്ലാം നമ്മളെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുന്നു. അവരെല്ലാം വികസന സന്ദേശം, ഞങ്ങളൊരു വികസിത കേരളത്തിന്റെ കാഴ്ചപ്പാട് എല്ലാ വീട്ടിലും എത്തിപ്പിക്കണം എന്നാണ് ഞങ്ങളൊരു ആഗ്രഹം, ഞങ്ങളൊരു ലക്ഷ്യം. അത് ഞങ്ങൾ ചെയ്യും.
അല്ല, അതിനകത്ത് ഈ ക്രിസ്ത്യാനികൾ മാത്രം അങ്ങനെ വല്ല ഇതുണ്ടോ അറിയില്ല.
അപ്പൊ ഇന്ന് OBC അല്ലേ കേട്ടോ.
അങ്ങനെ OBC ഉണ്ട്, SC ഉണ്ട്, ST ഉണ്ട്, മഹിളയുണ്ട്. അപ്പൊ മഹിളയിൽ കോൺട്രവേഴ്സി ഉണ്ടോ? ഇല്ലല്ലോ.
അല്ല, ഇന്നലെ നടന്ന പരിപാടി
നിങ്ങൾ ഇന്ന് വന്ന് നോക്ക്,
അല്ല, ഇന്നലെ യുവമോർച്ച ഉണ്ടായിരുന്നു,
ഇവിടെ നടന്നു,
അതിന് കിട്ടിയില്ല, ന്യൂസ് കിട്ടിയില്ല അല്ലേ?
ഇവിടെ നടന്നത് ഈ ഹോളില്
അല്ല, ഈ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഈ സോഷ്യൽ ഔട്ട്റീച്ച് ഇട്ടിരിക്കുന്ന ക്രിസ്ത്യൻ
അല്ല, മറ്റേ അല്ല, കുറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ തുടങ്ങിയത് 8 മണിക്ക് തുടങ്ങി, ഇന്നലെ കഴിഞ്ഞപ്പോൾ ഒരു 9 മണി വരെ.
രാത്രി.
അപ്പൊ ഈ ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ഒരു അടുപ്പം പഴയതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ടോ? അതുകൊണ്ട് ഈ ഇന്നലത്തെ യോഗത്തിനകത്ത് ചർച്ചയായിരുന്നു.
ഞങ്ങൾ എല്ലാ മലയാളികളുടെ അടുത്ത് ഒപ്പം അടുപ്പുണ്ട്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. വികസിത കേരളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആവശ്യമില്ലല്ലോ. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അപ്പോൾ എല്ലാവരുടെ ഒപ്പം ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും.
അല്ല, ഈ കഴിഞ്ഞ ഛത്തീസ്ഗഡ് സംഭവത്തിന് ശേഷം കേരളത്തിൽ വലിയൊരു പ്രൊട്ടസ്റ്റ്, അതായത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ സഭാ നേതാക്കളൊക്കെ പുറത്തിറങ്ങി തെരുവിലൊക്കെ ഇറങ്ങി ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഒരു
നോക്ക്, ഇത് എല്ലാവരും അവകാശമാണ്. പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞാൽ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്ന് അത് പ്രൊട്ടസ്റ്റ് ചെയ്യില്ല എന്ന് അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. അവർ പ്രൊട്ടസ്റ്റ് ചെയ്തു, ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തു, ഞങ്ങളോട് സഹായം ചോദിച്ചു, ഞങ്ങൾ പോയി ചെയ്തു. അനൂപും ഷോണും അവിടെ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു.
അല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു സമയമായില്ല. അതാണോ ഇപ്പൊ ഈ നടക്കുന്ന നടപടികളെന്നാണോ ചോദിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, എന്താ നടന്നത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലേ. അത് നിങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്തോളൂ. ഞാൻ പറഞ്ഞത് ആദ്യമായി പറഞ്ഞത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും BJP Keralam. അതിനുവേണ്ടി ടീംസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഔട്ട്റീച്ചിന് വേണ്ടി, ഈ വികസന സന്ദേശം ജനങ്ങളുടെ അടുത്ത് എത്തിപ്പിക്കാൻ. ഓക്കെ,
തിങ്കളാഴ്ച പോലീസ് ഔട്ട്റീച്ച്, പോലീസ്.
തിങ്കളാഴ്ച 15-ാം തീയതി BJP Keralam എല്ലാ ജില്ലയിലും ഈ പോലീസ് ബ്രൂട്ടാലിറ്റീൻ്റെ എതിരെ DYSP ഓഫീസിൽ മാർച്ച് ചെയ്യും. ഈ ക്രിമിനലൈസേഷൻ, പോലീസിൻ്റെ ക്രിമിനലൈസേഷൻ വലിയൊരു ഇഷ്യൂ ആണ്. അതൊരു നിസ്സാര ഇഷ്യൂ ഒന്നുമല്ല, ഒരു ക്ലിക്ക് ബേറ്റിങ്ങോ ഒരു ഹെഡ്ലൈൻ്റെ ഇഷ്യൂ ഒന്നുമല്ല. 744 പോലീസ് ഓഫീസർ സീരിയസ് ക്രൈമിൽ പെട്ടിട്ടുണ്ട്. അതിൽ 18 ഓഫീസർ മാത്രം ഡിസ്മിസ് ആയിട്ടുണ്ട്. ഇതുവരെ ഈ 730 ചില്ലറ പോലീസ് ഓഫീസർ ഇന്നും സർവീസിലാണ്. അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയം ക്രിമിനലൈസ് ആവുമ്പോൾ അതുപോലെ തന്നെ ഇത് ഒരു വലിയൊരു ഗൗരവമായൊരു കാര്യമാണ്. പോലീസിന്റെ ക്രിമിനലൈസേഷനും അവിടെ ഒരു ബ്രൂട്ടൽ വയലൻസിന്റെ ഒരു രീതിയും അതിനെതിരെ ശക്തമായി BJP 15-ാം തീയതി സമരം ചെയ്യും. എല്ലാ ജില്ലയിലും പ്രോഗ്രാം ചെയ്യും.
14-ാം തീയതിയാണോ 15-ാം തീയതിയാണോ?
Police complaints authority, police.
അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ?
ഇല്ലില്ല, കൺഫ്യൂഷൻ ഇല്ല. 15-ാം
14 15 എന്നുള്ള കൺഫ്യൂഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല, 14 കഴിഞ്ഞിട്ടാണ് 15. ഒരു കൺഫ്യൂഷൻ ഇല്ല.
അത് ആ ഡേറ്റ് സംബന്ധിച്ച് പോലും പാർട്ടിക്കുള്ളിൽ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും.
ഇല്ല. ഏയ്, ഓ അയ്യോ, ആ ലെവലിലെത്തിയല്ലേ ഇതിനെ കുറിച്ച്.